കേല് കേല് ഓടാ, കേല് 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 കേല്.
ഞെട്ടിപ്പോപോലെ.
ഏതാണ് സ്ഥലം? നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വണ്ടി
ഓ, ഇത്ര ഫുള്ള് കേറി. വെള്ളം ഒഴുകുന്നുണ്ടോ?
പോയ സ്ഥലമാണ് മക്കളെ. അർജുൻ്റെ ലോറി എവിടെ? ഈ മണ്ണിനടിയിൽ എവിടെയോ അർജുൻ്റെ ലോറി കിടപ്പുണ്ട്. ഇന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത. My God.
Gangavali river. നമ്മളിങ്ങ് വരെ വന്നല്ലേ?
യെസ്, നമ്മൾ വന്നില്ലേ ഇവിടെ? നമ്മളിവിടെ എത്തിയില്ലേ?
സ്കൂളിൽ പോയി ഷോ അടിക്കണം, അതാണ് നമ്മളെ ചിന്ത. സ്കൂളിൽ പോയി ഷോ അടിക്കണം. ഞാൻ ഗംഗാവാലി റിവറിൽ പോയത്.
ഇതാ ഈ മല
അതുകൊണ്ട് ഇങ്ങനെ കിട്ടി എടുത്ത് പൊക്കിക്കൊണ്ടെറിയും.
മൊത്തത്തിൽ ഇടിഞ്ഞ് തകർന്നു വന്നതാണ്. My God.
ഇപ്പൊ വീഴുവേ.
അവിടെ ഇരുന്ന വീടുകളാണ് പോയത്.
ആ ഇവിടെ അളിയാ, ഇവിടെ വീടുണ്ടായിരുന്നു.
ഓ, അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്ത്. ആ, അത് തന്നെ.
അതേപോലെ അല്ല, അങ്ങൊന്നും പോയില്ല. ഈ ഇത് ചെന്ന് ഈ മണ്ണല്ലേ, ഇതേപോലെ മണ്ണ് ചെന്നങ്ങ് അവിടെ ചെന്ന് ആ വെള്ളം അങ്ങ് കയറി.
ഇതുകൊണ്ട് ആ സൈഡ് അതാണ് ഫൗണ്ടേഷനൊക്കെ കാണുന്നത്. ഫൗണ്ടേഷൻ ഇപ്പോഴും ഉണ്ട്.
ആ അതാണ്ടാ.
ആ വീട് മൊത്തം പോയെന്നേ ഉള്ളൂ.
അല്ലണ്ട, അതാണ്ട് ഈ മണ്ണ് ഇടിഞ്ഞു വന്നേക്കുന്നത് അവിടെ നിന്നായിരിക്കും അണ്ണാ.
ആ, ഇതുകൊണ്ട് അവിടെ കണ്ട ആ തെങ്ങ് നിൽക്കുന്നുണ്ടല്ലേ, മൂന്നാല് തെങ്ങ്.
ഉം.
ആ, അവിടെ വീടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഇടിച്ച് നേരെ അങ്ങാണ് ചെന്നത്.
അഞ്ച് വീടാണ്ടാണ് പോയത്.
ആ, അവിടെ അത്രയും ഭാഗത്ത് വീടുണ്ട്.
കറക്റ്റ് അഞ്ച് വീടേ പോയി.
ഇപ്പൊ മോളിന്ന് മോളൊന്ന് മോളില് കാണാൻ മോളീന്ന് നോക്കിയ ഒരു മല തന്നെ
മോളിൽ ഇവിടെ ഒന്നും ഇല്ലായിരുന്നല്ലോ, ഇവിടെ മലയല്ലായിരുന്നോ?
മല തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ വരെ ഉണ്ടായിരുന്നു മല.
അല്ല, എന്നാലും ആ ലോറി അല്ലേ ഇതുവരെ ഇതിനകത്തുനിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന്. അത് മിക്കവാറും അങ്ങ്.
അണ്ണാ ഒന്ന് ആലോചിച്ച് നോക്കണ്ണാ.
എടേ, ഇവിടെ ഭയങ്കര ഒരു ആല് നിന്ന് ആ ആല് കണ്ടുപിടിക്കും.
ഇത്രയും.
My God. ആ ബോസ്, ഞങ്ങൾ ഗോവയ്ക്ക് പോവാണ്.